ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പച്ചമാങ്ങ കുലുക്കി സർബത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സർബത്ത് കൂടിയാണ്. നമുക്ക് നോമ്പൊക്കെ തുറന്നിട്ട് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു സർബത്താട്ടോ. ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്നത് പച്ചമാങ്ങയാണ്. പച്ചമാങ്ങ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് ഞാൻ അര കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിൽ വെച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. അങ്ങനെ ജ്യൂസൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുപ്പിയിലാണ് നമ്മളിത് കുലുക്കുന്നത്. ഒരു കുപ്പി എടുത്ത് ആദ്യം തന്നെ ജ്യൂസ് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജ്യൂസ് ഒരു കുറച്ച് ഒരു കാ കപ്പോളം ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കസ്കസാണ്. കസ്കസും കൂടെ ഒരു രണ്ട് ടീസ്പൂൺ കസ്കസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നാരങ്ങാനീരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഇട്ട് ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുലുക്കിയെടുക്കുക. നല്ലപോലെ അങ്ങ് കുലുക്കി പതപ്പിച്ചെടുക്കണം. അപ്പം നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കുലുക്കി സർബത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. അസ്സലാമു അലൈക്കും.